നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയെ തകർക്കാനും തളർത്താനും ശ്രമിക്കുന്നത് കോൺഗ്രസ് അല്ല, മറിച്ച് ബി ജെ പി ആണ്. ബി ജെ പിയും അകാലിദളും അതിശക്തമായി അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം, കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് കോൺഗ്രസ് അവിടെ അധികാരം പിടിച്ചെടുത്തത്. അന്ന് പ്രതിപക്ഷത്തെത്തിയത് ആം ആദ്മി പാർട്ടിയായിരുന്നു. ശക്തമായിട്ടുള്ള പ്രതിപക്ഷം എന്ന രീതിയിൽ അവർക്ക് ഒരവസരം കൊടുത്തതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കവും ചരൺജിത് സിംഗ് ചന്നിയും നവജോത് സിംഗ് സിദ്ധുവും തമ്മിലുള്ള വിഷയം അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്ന് മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വത്തെ പിടിച്ചുലച്ച ഒരു സംഭവം കൂടിയായിരുന്നു. ചരൺജിത് സിംഗ് ചന്നി മത്സരിച്ച രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും തകർന്നടിഞ്ഞത് അതുകൊണ്ടായിരുന്നു. അതുമാത്രമല്ല, ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെ വിശ്വാസത്തിലെടുക്കാൻ അന്ന് നേതൃത്വത്തിന് കഴിഞ്ഞതുമില്ല. ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ചില മുട്ടാത്തർക്ക നയവുമായി വന്നപ്പോൾ അതിനെയും കോൺഗ്രസ് തൃണവൽഗണിച്ചു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയാണ് പ്രധാനം എന്ന് പറഞ്ഞു. സുനിൽ ജാക്കറെ അടക്കം പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളെ പിടിച്ചു നിർത്തുന്നതിലും നേതൃത്വം അമ്പേ പരാജിതരായി. അതൊക്കെയാണ് ആം ആദ്മിക്ക് മുമ്പിൽ കോൺഗ്രസിന് അടിയറവ് പറയേണ്ടി വന്നത്. എന്നാൽ ആം ആദ്മി പാർട്ടിയുടെ തകർച്ച ഒരിക്കലും കോൺഗ്രസ് സ്വപ്നം കണ്ടിരുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സഹോദര സ്ഥാനം ആം ആദ്മിക്ക് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ നേതാവായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത തക്കം മുതൽ അതിശക്തമായി കോൺഗ്രസ് അവർക്ക് വേണ്ടി വാദിക്കുന്നുണ്ട്. ആം ആദ്മിയുടെ നേതാക്കളെല്ലാം തന്നെ പ്രകീർത്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇക്കുറി പഞ്ചാബിൽ അകാലിദൾ തിരിച്ചു വരാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിനുവേണ്ടിയാണ് അവിടെ ഹർസിമ്രത് കൗർ ബാദൽ പല പ്രഖ്യാപനങ്ങളും നടത്തി മുന്നേറാൻ ശ്രമിക്കുന്നത്. കർഷക വിഷയം ആളിക്കത്തിയ സമയത്തായിരുന്നു കേന്ദ്ര ക്യാബിനറ്റിൽ നിന്നും ഹർസിമ്രത് കൗർ ബാദൽ രാജിവെച്ച് ഒഴിഞ്ഞത്. നരേന്ദ്രമോദിയിൽ തനിക്ക് വിശ്വാസമില്ല എന്ന രീതിയിൽ സുഖ്ബീർ സിംഗ് ബാദലും ഈ കാര്യം കട്ടായം പറഞ്ഞിരുന്നു. എന്നാൽ ഇക്കുറി നിലനിൽപ്പിന്റെ പ്രശ്നമായതുകൊണ്ട് തന്നെ ശിരോമണി അകാലിദളിന് ബി ജെ പിയോടൊപ്പം നിന്നേ പറ്റൂ എന്ന അവസ്ഥയായി. അതിനുവേണ്ടിയാണ് തീവ്രമായി ശ്രമിക്കുന്നത്. പഞ്ചാബ് കൈയടക്കാനും തിരികെ പിടിക്കാനും ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാനും സുഖ്ബീർ സിംഗ് ബാദലിന് തൻ്റെ പാർട്ടി അധികാരത്തിലേക്കോ അല്ലെങ്കിൽ മികച്ച രീതിയിലേക്കോ തിരിച്ചു വന്നാലേ പറ്റൂ എന്നാണ് പാർട്ടി വൃത്തങ്ങൾ അദ്ദേഹത്തിനോട് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തീവ്രമായി ബി ജെ പിക്ക് വേണ്ടി സഖ്യം ചേരാൻ ആലോചിച്ചിരിക്കുന്നത്. എന്നാൽ ആം ആദ്മിയെ തകർത്ത് മുന്നേറണമെങ്കിൽ പല ലക്ഷ്യങ്ങളും ഗൂഢമായി ആലോചിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ബി ജെ പിയോടൊപ്പം കൂട്ടുചേർന്നിരിക്കുന്നതെന്നുള്ളത് എല്ലാം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന് അവിടെ മുന്നേറണമെന്നുണ്ട്, എന്നാൽ ആം ആദ്മിയെ തകർക്കണമെന്നില്ല. എന്നാൽ ശിരോമണി അകാലിദളിന് അങ്ങനെയല്ല. ആം ആദ്മിയെ തകർക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനാണ് സുഖ്ബീർ സിംഗ് ബാദൽ ശ്രമിക്കുന്നത്. പ്രകാശ് സിംഗ് ബാദലിന്റെ മകൻ ഇതും ഇതിനപ്പുറവും ചെയ്യുമെന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് കൃത്യമായി അറിയാം. അധികാരത്തിലിരുന്ന സമയം മുഴുവൻ കോൺഗ്രസ് നേതാക്കളെ വേട്ടയാടിയ നേതാവാണ് എന്നുള്ള ഖ്യാതി ഇദ്ദേഹം പണ്ട് മുതലേ നേടിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ ഒരിക്കലും ശിരോമണി അകാലിദളിനെ അനുവദിക്കരുത് എന്നുള്ള തീവ്രമായ ആഗ്രഹം കോൺഗ്രസ് നേതാക്കൾക്കാണ് ആം ആദ്മിയേക്കാൾ കൂടുതലായി ഉള്ളത്.